ഇപ്പൊ റെഡ് ഓഷ്യനിലാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇനിയും പറയാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് റെഡ് ഓഷ്യനിൽ നിൽക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്. Eliminate, raise, reduce, create. ഒഴിവാക്കണം, കൂട്ടണം, കുറയ്ക്കണം, പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയും വേണം. Eliminate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമർക്ക് ഗുണമില്ലാത്തതും എന്നാൽ നിങ്ങൾക്ക് ചെലവുണ്ടാക്കുന്ന കാര്യങ്ങളും നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതുപോലെ തന്നെ കൂട്ടാനായിട്ട് നമുക്ക് ശ്രമിക്കണം. എന്താ കൂട്ടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ മത്സരാർത്ഥികളെക്കാൾ മികച്ച രീതിയിൽ ഉയർത്തുക. അതുപോലെ തന്നെ കുറയ്ക്കാനും നിങ്ങൾക്ക് പറ്റണം. അതായത് മറ്റുള്ള കടക്കാരെല്ലാം ഇത് ചെയ്യുന്നുണ്ട്, ഞാനും കൂടെ ഇത് ചെയ്യണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കുറയ്ക്കാനും പറ്റണം. അതുപോലെ തന്നെ പുതിയതായിട്ട് നമുക്ക് Create ചെയ്യാനും പറ്റണം. പുതിയതായിട്ട് Create ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവ് കുറഞ്ഞ കാര്യങ്ങൾ ബാക്കി ആരും ചെയ്യാത്തത് നമുക്ക് Create ചെയ്യാനും പറ്റണം. നമ്മൾ Create ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടണം. അതായിരിക്കണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് റെഡ് ഓഷ്യനിൽ പ്രൈസ് വാർ നടക്കുന്ന ഒരു ഏരിയയിൽ നിൽക്കുന്ന ബിസിനസ് ഓണേഴ്സ് ചെയ്യേണ്ടത്.